എല്ലാവരും നിലമ്പൂരിലേക്ക് തന്നെയാണ് നിൽക്കുന്നത്. എൻ്റെ ചോദ്യവും നിലമ്പൂർ തന്നെയാണ്. ഷെറിൻ, എൻ്റെ സംശയം, ഈ ഷൗക്കത്ത് ജമാഅത്തിന്റെ പിന്തുണ കിട്ടുമ്പോൾ യു ഡി എഫിനെ പിന്തുണ ജമാഅത്തിന് കൊടുക്കും, ജമാഅത്ത് കൊടുക്കുന്നു, ഷൗക്കത്ത് എന്തിനീ വോട്ട് വാങ്ങണം?
ജമാഅത്തെ ഇസ്ലാമി എന്ന് മാത്രമല്ല, ഇനിയിപ്പോൾ സി പി എമ്മിന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ള ഹിന്ദു മഹാസഭയുടെ അംഗങ്ങളുടെ വോട്ടും ഷൗക്കത്ത് വാങ്ങണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഇലക്ഷൻ ആയോണ്ട്
ഇലക്ഷൻ ആയതുകൊണ്ട് മാത്രമല്ല, കാരണം ഈ പിണറായി ഭരണത്തിന് ഒരു അറുതി വരുത്താൻ ഇത്രയും ജനാധിപത്യ വിരുദ്ധമായ ഒരു ഭരണകൂടത്തിൻ്റെ കൂടെ ഞങ്ങളില്ല എന്ന് ബോധ്യപ്പെടാൻ ഏത് ഫ്രെയിമിനകത്ത് നിൽക്കുന്ന ആളുകളും പ്രതികരിക്കേണ്ട സമയമാണ്. ഏത് ഫ്രെയിമിലും സി പി എമ്മിനകത്ത് hard core C P M party മെമ്പറുടെ വോട്ട് വരെ ഷൗക്കത്ത് നേടണം. അതാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം. അത്രയ്ക്ക് ജനാധിപത്യ വിരുദ്ധമായ മറ്റ് മനുഷ്യാവകാശങ്ങളുടെയും എല്ലാ കാര്യങ്ങളുടെയും ലംഘനം നടക്കുന്നത് മാറട്ടെ, അത് അതവിടെ നമുക്ക് മാറ്റിവെക്കാം. ഗവൺമെൻറ് എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ടു പോയത് സംസ്ഥാനത്തെ കടക്കണിയിലാക്കിയതോ, അല്ലെങ്കിൽ ആശാവർക്കർമാരുടെ സമരമോ, അല്ലെങ്കിൽ കേരളത്തിൽ ഒരു രണ്ടായിരത്തി പതിനേഴ് മുതൽ നിലനിൽക്കുന്ന നിയമന നിരോധനമോ, അല്ലെങ്കിൽ മുഴുവൻ ആളുകളെയും പിൻവാതിലിലൂടെ ഇവർ നിയമിക്കുന്നതോ, അല്ലെങ്കിൽ ഈ പി എസ് സി മെമ്പർമാർക്ക് നാലും അഞ്ചും ലക്ഷം രൂപ ശമ്പളം എടുത്തു കൊടുക്കുന്നതോ, അല്ലെങ്കിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തകർത്ത് തരിപ്പണമാക്കിയതോ, ഇതെല്ലാം മാറ്റിവെക്കുക. അതിനൊക്കെ അപ്പുറം ജനാധിപത്യ വിരുദ്ധമായി, കാരണം സ്റ്റേറ്റ് മുഖ്യമന്ത്രിയാണെന്നും മുഖ്യമന്ത്രി ചെയ്യുന്നതെല്ലാം സ്റ്റേറ്റിന് ഗുണകരമാണെന്നും അതുകൊണ്ട് ഒരാളും ഇതിനെ വിമർശിക്കാൻ പാടില്ല എന്നുള്ള ഒരു നരേറ്റീവ് ഒരു വിഭാഗം സാംസ്കാരിക നായകരുടെ വരെ പിന്തുണയോടെ പിണറായി വിജയൻ കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ഭരണകൂടം അവസാനിച്ചില്ല എങ്കിൽ കേരളം ഇന്നുവരെ ആർജിച്ച എല്ലാ നവോത്ഥാന മൂല്യസങ്കല്പങ്ങളുടെയും തകർച്ചയായിരിക്കും സംഭവിക്കുന്നത്. അതുകൊണ്ട് ഏത് ഫ്രെയിമിൽ നിൽക്കുന്നവരാവട്ടെ, രണ്ടായിരത്തി ഒൻപതിൽ ജമാഅത്തെ ഇസ്ലാമി മഹത്തായ പ്രസ്ഥാനമാണ്, സാർവദേശീയ കാഴ്ചപ്പാടുള്ള പ്രസ്ഥാനമാണെന്ന് പറഞ്ഞ ആളാണ് പിണറായി വിജയൻ. രണ്ടായിരത്തി പതിനഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എൻ്റെ വീട് കുമ്പളത്താണ്, എൻ്റെ വീടിൻ്റെ സമീപമാണ് അരൂക്കുറ്റി പഞ്ചായത്ത്. ആ പഞ്ചായത്ത് ഭരിച്ചത് വെൽഫെയർ പാർട്ടിയും സി പി എമ്മും ഒരുമിച്ച.
ഇപ്പോഴും പലരും എസ് ഡി പി ഐ പിന്തുണയിലിരിക്കുന്നു.
അതെ, പിന്നെ Karassery C P M, Mukkam municipality C P എമ്മും വെൽഫെയറും ഭരിച്ചതാ.
കോഴിക്കോട് മുക്കം
കോഴിക്കോട് മുക്കം ഇരുപത്തിമൂന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മലപ്പുറത്ത് welfare party C P M ഒരുമിച്ച തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. മല കോഴിക്കോട് ജില്ലയിൽ പന്ത്രണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒരുമിച്ച. അപ്പോൾ സി പി എം ആരാ? സി പി എം കൈ തൊട്ടാൽ
വിശുദ്ധരാവോ?
വിശുദ്ധ പശുവാവും.
അതെ, അതാണ് അവരുടെ തോന്നല്.
സി പി എം കൈവലിച്ചാൽ ആ ആളുകളെല്ലാം വർഗീയവാദികളാവും, രാജ്യദ്രോഹികളാവും. ഇതെല്ലാം ഈ
അനധി വിദൂരതയിൽ പ്രശ്നമാവും അല്ലേ?
പ്രശ്നമാവും.
ഇതാണ് ഗോവിന്ദ പറഞ്ഞത്
ഇവരാണ് ആ ആ അതാണ് ആ
ഞാൻ പറഞ്ഞല്ല, ഗോവിന്ദ മാഷ് പറഞ്ഞേ.
അതെ അതെ. അപ്പൊ അതിനെ അതൊക്കെ അതിനെയൊക്കെ നമ്മൾ തോൽപ്പിക്കേണ്ട സമയമായി. കാരണം എന്ത് നുണയും പറയാം എന്നുള്ളത് സി പി എമ്മിൻ്റെ ഒരു വലിയ ബോധ്യമാണ്. ഇപ്പം നമ്മളെല്ലാം കൺമുമ്പിൽ കാണുന്ന ഒരു നിയമസഭയിൽ അതിക്രമം നടത്തി സ്പീക്കറുടെ ചേംബർ അടക്കം തകർത്തിട്ട് ഞങ്ങളൊന്നും ചെയ്തില്ല എന്ന് പറയാനുള്ളൊരു ധൈര്യമുണ്ടല്ലോ സി പി എമ്മിൻ്റെ.
അത് സി പി എമ്മിന് മാത്രമേ ഉണ്ടാവൂ.
ആ ധൈര്യം നമ്മളിങ്ങനെ അനുവദിച്ചു കൊടുത്താൽ, മറ്റേതെങ്കിലും രൂപത്തിൽ അനുവദിച്ചു കൊടുത്താൽ, അത് നേരിട്ട് നമ്മൾ അനുവദിച്ചു കൊടുക്കില്ല, മറ്റേതെങ്കിലും രൂപത്തിൽ ചിലപ്പോൾ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ വിജയമായി കൂടി നമ്മൾ അനുവദിച്ചു കൊടുത്താൽ നമ്മൾ ഈ നാട് സ്വന്തം നാശത്തിലേക്കുള്ള വഴിവെട്ടലായിരിക്കും.
ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഈ ജമാഅത്ത് ഈ അവസരത്തിൽ ഇങ്ങനൊരു തീരുമാനം എടുക്കുന്നതിന്റെ പിന്നിലെ ചേതോ വികാരം എന്ത് തന്നെയായിരിക്കും?
അല്ല, ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത് രണ്ടായിരത്തി പത്തൊമ്പതിനൊക്കെ ശേഷം കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ വളരെ ശക്തമായി പിടിമുറുക്കുന്ന ഒരു ഘട്ടത്തിൽ, രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ട് തുടങ്ങി പിടിമുറുക്കുന്ന ഒരു ഘട്ടത്തിൽ ഇന്ത്യയിലെ എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങളും വലിയ ആശങ്കയിലാണ് ആശങ്കയിലാണ് ആ ആശങ്കയിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ശക്തമായ പ്രതിപക്ഷമായിട്ടെങ്കിലും കോൺഗ്രസ് വരുന്നു.
ഭയപ്പെടുന്നുണ്ട്. പക്ഷെ ഷെറിൻ, ഇത് ആശങ്ക അസ്ഥാനത്തല്ലേ? നരേന്ദ്രമോദി എന്ന നേതാവോ ബി ജെ പിയോ ഒരിക്കലും അങ്ങനെ ഒരു ന്യൂനപക്ഷത്തിന് ചെയ്യുമെന്ന് താങ്കൾക്ക് കരുതുന്നു? ഞാൻ കരുതുന്നില്ല.
മണിപ്പൂരിനെ പോലും അതിൻ്റെ വിധിക്കു വിട്ട ഒരു ഭരണകൂടമാണത്. അതിൻ്റെ വിധിക്കു വിട്ട് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക.
അതിപ്പോഴും നടക്കുവാണല്ലോ, അതിപ്പോഴും നടക്കുന്നുണ്ട്.
അതായത് മണിപ്പൂരൊന്ന് സന്ദർശിക്കാനോ അവിടെ മെയ്തൈ കുക്കി വിഭാഗങ്ങൾ തമ്മിലുണ്ടാകുന്ന സംഘർഷത്തിൽ ഒരു ഇടപെടൽ നടത്താനോ കേന്ദ്രസേനയുടെ ഇടപെടൽ നടത്താനോ തയ്യാറാവാതെ സ്വന്തം രാജ്യത്തിനകത്തൊരു സ്റ്റേറ്റിനെ അതിൻ്റെ വിധിക്ക് വിട്ടയാൾ.
അല്ല ഷെറിന,
ഗുജറാത്തിൽ ഗുജറാത്തിലുണ്ടായ വംശഹത്യയെ തുടർന്ന് എത്രയോ സംശയാസ്പദമായി ആ കേസ് പരിഗണിച്ച ന്യായാധിപന്മാരുടെ മരണം വരെ സംഭവിച്ച് ഉത്തരമില്ലാത്ത അനേകം ചോദ്യങ്ങൾ ഈ രാജ്യത്ത് ഇപ്പോഴും അവശേഷിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ആളുകൾ.
ഷെറിന അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, കോൺഗ്രസ് ഒരു വലിയ പ്രതിപക്ഷ മുന്നണിയാണ്. ഈ കോൺഗ്രസിന് എന്തുകൊണ്ട് ഇതിലൊരു ഈ സംഗ്രഹം ഉണ്ടാക്കി അവർക്ക് അവതരിപ്പിച്ചുകൂടാ? ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഞങ്ങൾ പോയി കണ്ടു, മണിപ്പൂർ വിഷയം ഇന്നതാണ് എന്ന് കോൺഗ്രസ് എന്തുകൊണ്ട് പറഞ്ഞില്ല?
എത്ര തവണ രാഹുൽ ഗാന്ധി ഒരു മനുഷ്യനും സഞ്ചരിക്കാനാവാത്ത ആ സമയത്ത് രാഹുൽ ഗാന്ധി എത്രയോ തവണ, നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിൽ വലിയൊരു അപകടം സംഭവിച്ചിരിക്കുന്നത് എന്താണ്?
ഒരു പഞ്ചില്ലല്ലോ.
ഇന്ത്യയിൽ മാധ്യമങ്ങൾ, ദേശീയ മാധ്യമങ്ങൾ അതിഭീകരമായ രീതിയിൽ നേരിട്ടുമല്ലാതെയും പർച്ചേസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു.
ഭയപ്പെടുന്നുണ്ടോ?
ഇത് പർച്ചേസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. നമ്മൾ ആലോചിക്കേണ്ടത് രാഹുൽ ഭയപ്പെടുന്നു എന്നുള്ളതല്ല, നരേന്ദ്രമോദിയുടെ സ്പോൺസർമാർ മേജർ ഷെയറുകൾ വാങ്ങി വരെ നിഷ്പക്ഷമായി നിന്ന മാധ്യമങ്ങളെ വിലക്കെടുത്തത് നമ്മൾ കഴിഞ്ഞ നാളുകളിൽ കണ്ടതല്ലേ.
പർച്ചേസ് ആണോ അതേ നരേന്ദ്രമോദിയെ ഭയപ്പെടുന്നോ?
ഇത്തരമൊരു സാഹചര്യത്തിലാണ് എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഭാരത് ജോഡോ യാത്ര നടത്തിയത്? നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ നടന്നത് എന്തിനാണ്? നല്ല തീ പോലെ പൊള്ളുന്ന വെയിലിലും അതിശൈത്യത്തിലൂടെയും രാഹുൽ ഗാന്ധി നടന്നുപോയി ഇന്ത്യ മുഴുവനും. എന്തിനാണ് നടന്നത്?
ശരി, നമ്മൾ വിഷയത്തിൽ നിന്ന് വഴുതിപ്പോയത്
രാഹുൽ ഗാന്ധിയുടെ മുമ്പിൽ അല്ല, ഞാൻ ഒറ്റ കാര്യം പറയാനാണ്, എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി നടന്നത് നടന്നത് ഈ നാട്ടിലെ തൊഴിലില്ലായ്മക്ക്, ഈ നാട്ടിലെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർധനവ്, ഈ നാട്ടിലെ അമിതമായ നികുതി, ഈ നാട്ടിലെ ജി ഡി പി കുത്തനെ താഴേക്ക് പോകുന്നത്, ഇത്തരം മനുഷ്യനെ ബാധിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് ജനങ്ങളെ ഒരുമിപ്പിക്കാതിരിക്കാൻ നിരന്തരമായി അവർക്കിടയിലേക്ക് ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയം ഒരു ഭരണകൂടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവൽ പ്രശ്നങ്ങളിൽ നമുക്കൊന്നൊരുമിച്ച് നിൽക്കാം എന്നൊരു ബോധ്യം സൃഷ്ടിക്കാൻ രാഹുൽ ഗാന്ധിക്ക് നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഇന്ത്യയിൽ നടക്കേണ്ടി വന്നു എന്നുള്ളതാണ് വർത്തമാനകാല ഇന്ത്യയുടെ അവസ്ഥ.
ശരി, നമ്മൾ വിഷയത്തിൽ നിന്ന് അല്പം ഒന്നും വഴി മാറിപ്പോയി. എന്നാലും ഞാൻ അതിലേക്ക് നിലമ്പൂരിലേക്ക് തന്നെ വരുന്നു. അതായത് ഇത്തരത്തിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം, അദ്ദേഹത്തിന് അദ്ദേഹം സ്ഥാനാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ ജമാഅത്തിന്റെ പിന്തുണ, അദ്ദേഹം അദ്ദേഹത്തിന്റെ അച്ഛന്റെ പാത പിന്തുടർന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ തന്നെയും അങ്ങനെയുള്ള സിനിമകളാണ്. അങ്ങനെയുള്ള ആൾക്ക് ഇവരുടെ വോട്ട് വേണമോ എന്നുള്ളതായിരുന്നു എൻ്റെ തുടക്കത്തിലെ ചോദ്യം. ശരി, വോട്ടല്ലേ, വന്നോട്ടെ. പക്ഷേ എന്നാലും നമ്മുടെ മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന രീതിയിൽ ആര്യാടൻ ഷൗക്കത്ത് വിമർശിച്ച ജമാഅത്തിന്റെ വോട്ട് സി പി എം ഇത്തരത്തിൽ മറുത്തു പറയുമ്പോൾ, അതായത് ഒരു സ്ഥാനാർത്ഥിത്വത്തിൽ അനിശ്ചിതത്വം കാണിച്ച ഷൗക്കത്തിനെ കോൺഗ്രസ് ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ? എന്ന് വെച്ചാൽ ഒരു വേള ഏരിയ കമ്മിറ്റി അംഗങ്ങൾ വരെ അദ്ദേഹത്തിനെ സമീപിച്ചു എന്നൊരു വാർത്തയുണ്ട്.
അതെല്ലാം വളരെ വ്യാജമായ വാർത്തയാണ്. പ്രത്യേകിച്ച് ആര്യാടൻ ഷൗക്കത്തുമായി വളരെ വ്യക്തിപരമായി കൂടി ഒരു ബന്ധം പുലർത്തുന്ന ഒരാളാണ് ഞാൻ.
ഷൗക്കത്ത് ഷെറിൻ ഷെറിൻ കോൺഗ്രസിന്റെ ഒരു വക്താവായതുകൊണ്ട്, കോൺഗ്രസ് വക്താവായതുകൊണ്ട് ഷെറിൻ അത് പറയാമായിരിക്കും.
അല്ല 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 ഞാൻ പറയുന്നൊരു കാര്യം, ആര്യ ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ഉയർന്നു വന്നൊരു ഘട്ടത്തിൽ മലയാളത്തിലെ ഒരു ഒരു പുതിയ ചാനലാണ് ഇത്തരം ഒരു ചർച്ച മുന്നോട്ട് വെച്ചൊരു സമയത്ത് തന്നെ ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്.
അൻവർ ഈ ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു.
ഞാൻ അല്ല ഞാൻ ആര്യാടൻ മുഹമ്മദിൻ്റെ മകനാണ്, കറയില്ലാത്ത കോൺഗ്രസ് പോരാളി ആര്യാടൻ മുഹമ്മദിൻ്റെ മകനാണ്, ആ രക്തമാണ് എൻ്റെ ശരീരത്തിലൂടെ ഒഴുകുന്നത് എന്ന് അസന്നിഗ്ധമായി പറഞ്ഞ ആളാണ് ആര്യാടൻ ഷൗക്കത്ത്.
അപ്പൊ കുഞ്ഞാലി കുഞ്ഞാലിക്ക് വേണ്ടി കുഞ്ഞാലിയെ കൊന്ന കേസിൽ ഒന്നാം പ്രതിയായിരുന്ന ആര്യാടൻ മുഹമ്മദ് പിന്നെ സി പി എം, അവിടെയാണ് സി പി എമ്മിന്റെ മറ്റൊരു രാഷ്ട്രീയം.
നിങ്ങൾ ആലോചിക്കേണ്ട
ആ ആര്യാടൻ മുഹമ്മദിനെ സ്ഥാനാർത്ഥിയാക്കി തൊള്ളായിരത്തി എൺപതിൽ നയനാർ മന്ത്രിസഭയിൽ മന്ത്രിയാക്കിയ സി പി എം ആണ്.
ആ അല്ല, അത് ആര്യാടൻ മുഹമ്മദ് വ്യക്തിപരമായി എടുത്തൊരു തീരുമാനമല്ല.
അദ്ദേഹത്തിന്റെ മകനാണ് ഷൗക്കത്ത്.
അന്ന് കോൺഗ്രസിൻ്റെ ഒരു പിളർപ്പിൻ്റെ ഘട്ടത്തിൽ സർവാദരണീയരായ കോൺഗ്രസ് നേതാക്കളോടൊപ്പം ഇടതുപക്ഷത്ത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇടതുപക്ഷത്ത് നിന്ന ഒരു മുന്നണിയാണ്. ആ മുന്നണിയുടെ ഭാഗമായിട്ടാണ് ആര്യാടൻ മുഹമ്മദ് അന്ന് മത്സരിക്കുന്നത്. അതിനെ സി പി എം പിന്തുണച്ചു.
പക്ഷെ സി പി എം അവിടെ അടുത്ത് ആ സി പി എം കാണിച്ച ഏറ്റവും വലിയ ചെറ്റത്തരമല്ലേ ഇത്?
തീർച്ചയായിട്ടും സി പി എമ്മിനെ സംബന്ധിച്ച് ഇപ്പോൾ ബാബു എം പാലിശ്ശേരിയെ സി പി എം പിന്തുണച്ചിട്ടില്ലേ?
ആ ആ
ശങ്കരനാരായണൻ കൊലക്കേസിലെ ഒന്നാം പ്രതിയാണ് എന്ന് പോലീസ് രേഖകളിലുണ്ടായിരുന്ന ആളാണ്.
എന്നിട്ട് എന്നിട്ട് ആ സി പി എം തന്നെ അൻവർ ചുമ്മാ പറയില്ല ഷെറിൻ. അൻവർ പറയുകയാണെങ്കിൽ അൻവറിന്റെ
ഇപ്പോൾ എസ് എഫ് ഐയുടെ തിരുവനന്തപുരം ലോ കോളേജിലെ ചെയർമാൻ സക്കീറിനെ വെട്ടിക്കൊലപ്പെടുത്തിയത് പി ഡി പി ആളുകളാണെന്നാണ് കേസ്.
ആ അതെ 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 അതെ
പി ഡി പിയുടെ പിന്തുണ സ്വീകരിക്കുന്നില്ലേ?
അതെ,
സി പി എമ്മിനെ അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സി പി എമ്മിനെ സംബന്ധിച്ച് ഇതിൽ വേറെ
ഒരു വ്യക്തമായ വ്യക്തമായ ഒരു അജണ്ട ഇല്ലാത്തൊരു പാർട്ടിയായി. എന്നുവെച്ചാൽ ഈ പറയുന്ന പോലെ കുഞ്ഞാലിയെ വെടിവെച്ച് കൊന്നതിൽ ഒന്നാം പ്രതിയായ ആര്യാടൻ മുഹമ്മദിനെ അവർ സ്ഥാനാർത്ഥിയാക്കുന്നു, ജയിപ്പിക്കുന്നു, പിന്നീട് മന്ത്രിയാക്കുന്നു തൊള്ളായിരത്തി എൺപതിൽ. അതാണ് സി പി എം. അപ്പോൾ
അല്ല, ഞാൻ പറഞ്ഞത് ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യൻ, ഇപ്പം ഞാൻ നിലമ്പൂര് ഈ പറയുന്ന പോത്തുകല്ലാണെങ്കിലും ചുങ്കത്തറയാണെങ്കിലും അമരമ്പലമാണെങ്കിലും കരുളായി ആണെങ്കിലും എടക്കാടാണെങ്കിലും എല്ലാ സ്ഥലങ്ങളിലും യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. അവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിന്നിട്ടുള്ള ഒരാളാണ്. യഥാർത്ഥത്തിൽ അന്ന് പോലും അതിഭീകരമായി അവിടെ ഈ പ്ലാന്റേഷൻ മേഖലകൾ, റബ്ബറും കാര്യങ്ങളും ഒക്കെയാണ്. ഒരു ട്രേഡ് യൂണിയൻ്റെ ഒരു മീറ്റിംഗ് നടക്കുന്നിടത്തുണ്ടാകുന്നൊരു സംഘർഷമാണ്. വളരെ തെറ്റിദ്ധാരണാജനകമായിട്ടാണ് അന്ന് സംശയാസ്പദമായിട്ട് ആര്യാടൻ മുഹമ്മദിനെ അന്ന് പ്രതി ചേർക്കുകയാണ് ചെയ്തത് എന്ന് നൂറ്റൊന്ന് ശതമാനം നൂറ്റിയൊന്ന് ശതമാനം അല്ലാതെ സാഹചര്യ തെളിവുകളൊക്കെ വെച്ച് മാത്രമാണ് അദ്ദേഹത്തെ പ്രതിയാക്കിയത്.
താങ്കൾ കരുതുന്നുണ്ട് ആ സാഹചര്യങ്ങൾ അല്ലാതെ അത് സി പി എം കളിച്ചു തന്നെയാണ്.
സി പി എം കളിച്ചതാണ്. അല്ലാതെ അന്ന് ആര്യാടൻ മുഹമ്മദ് ആര്യാടൻ മുഹമ്മദ് സ്വന്തമായി തോക്കുള്ള ആളാണോ?
അപ്പൊ അതിലെ കുറ്റബോധമാണ് സ്ഥാനാർത്ഥിയാക്കിയത് അല്ലേ?
അല്ലാണ്ട് ആര്യാടൻ മുഹമ്മദ് ആരെങ്കിലും വെടിവെച്ചു?
അത് കുറ്റബോധം കൊണ്ടാണ് സ്ഥാനാർത്ഥിയാക്കിയത്.
അതൊന്നുമില്ല. അത് കുറ്റം, അതൊക്കെ രണ്ടാമത്തെ കാര്യം. ഞാൻ പറഞ്ഞില്ലേ, അവിടെ ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി അവിടെ പോയി സി പി എമ്മിന്റെ പിന്തുണയോടെ മത്സരിക്കുകയല്ല ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ അല്ല, കേരളത്തിൽ അന്ന് ഇടതുപക്ഷത്ത് സർവാദരണീയരായ നേതാക്കൾ ഉൾപ്പെടെ അതൊരു പ്രത്യേക നിലപാടിന്റെ ഭാഗമായി കോൺഗ്രസിലുണ്ടായ ഒരു പിളർപ്പിന്റെ ഭാഗമായിട്ടാണ്.
സി പി എം പിറകെ പോയി സമ്മ
അല്ലാതെ അത് ആര്യാടൻ മുഹമ്മദിലേക്കും ആര്യാടൻ ഷൗക്കത്തിലേക്കും സി പി എം ബാന്ധവം വെച്ച് കെട്ടരുത്.
ഏതായാലും നമുക്ക് കുറച്ച് ദിവസം കൂടെ ഈ ചർച്ചകൾ ചൂടുപിടിക്കും. ഒരല്പം കൂടെ കാത്തിരിക്കാം.
തീർച്ചയായിട്ടും.
നന്ദി.